നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലോട്ട് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് വൃശ്ചിക മാസം 1 മുതൽ 29 വരെയും ഇംഗ്ലീഷ് വർഷം 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയും ഉള്ള നിങ്ങളുടെ 27 നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലമാണ് പറയുന്നത്. ആദ്യമായി തന്നെ പറയട്ടെ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നു. ആദ്യമായിട്ട് മേടരാശിയാണ്. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് വേഴം നിലവിൽ സുഖസ്ഥാനം, വാഹനസ്ഥാനം, മാതൃസ്ഥാനം, ബന്ധുജനങ്ങൾ, പിന്നെ ഗൃഹസ്ഥാനം എന്ന് പറയുന്ന സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ വൃശ്ചികം ഒരു ഏകദേശം മുക്കാൽ, ഒരു 20-ാം തീയതി, അതായത് ഇംഗ്ലീഷ് വർഷം ഡിസംബർ 6-ന് ശേഷം നിങ്ങൾക്ക് വേഴം ഇപ്പോൾ 4-ൽ നിൽക്കുന്നതായ വേഴം 3-ലോട്ട് പ്രവേശിക്കുന്നതായി കാണുന്നു. അപ്പോൾ നമുക്ക് ഈ വൃശ്ചിക മാസം പകുതി സമയവും ഏകദേശം മുക്കാൽ, അത് ഏകദേശം മൂന്നാഴ്ചയോളം നമുക്ക് ഗുണ അനുഭവങ്ങൾ തന്നെ കിട്ടും. അതിനുശേഷം ചെറുതായിട്ട് ഒരു മങ്ങൽ വരുന്നതായിട്ട് വേഴം സൂചിപ്പിക്കുന്നു. ആ വേഴം 3-ലോട്ടാണ് പോകുന്നത്. അത് വേഴത്തിൻ്റെ സ്ഥിതിയാണ്. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരപഥം വെച്ചിട്ട് നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ഈ മാസം, അതായത് വൃശ്ചിക മാസം മുഴുവനായി തന്നെ ഗുണഫലങ്ങൾ സിദ്ധിക്കുന്നതായിട്ടും കാണുന്നു. നിലവിൽ ഈ രാശിക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ മതിയായ ചികിത്സ തേടേണ്ടതാണ്. നിങ്ങൾക്ക് നാലാം ഭാവത്തിൽ വേഴം സഞ്ചരിച്ചുകൊണ്ട് അഷ്ടമത്തിലോട്ട് ദൃഷ്ടിയുണ്ട്, ആയുസ്സിൻ്റെ സ്ഥാനമാണ്. അതുമാത്രമല്ല നഷ്ടസ്ഥാനത്തും വേഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നു. ആയതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ശനി നിങ്ങൾക്ക് ഇപ്പോൾ ഏഴര ശനികാലം ആണെന്ന് അറിയാമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും വിശേഷ പ്രാർത്ഥനകൾ നടത്തേണ്ടതാണ്. ഭയപ്പെടേണ്ട കാര്യമല്ല, എല്ലാം ഒരു കരുതൽ വേണമെന്നാണ് മേടരാശിക്കാരെ സംബന്ധിച്ച് പറയുന്നത്. ഇനി പറയുന്നത് ഇടവമാണ്. ഇടവരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് നിലവിൽ വേഴം മൂന്നിലാണ്. എന്നാൽ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം വേഴം ധനസ്ഥാനത്ത് വരുന്നു. അപ്പോൾ എല്ലാവിധമായ ഐശ്വര്യവും പ്രദാനം ചെയ്യും. ധനപരമായ പുരോഗതി, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം എന്ന് വേണ്ട ജീവിതത്തിൻ്റെ വിവിധ മേഖലയിൽ ഉള്ള ആൾക്കാർക്കെല്ലാം തന്നെ ശുഭഫലം സിദ്ധിക്കുന്നതായിട്ട് വേഴം സൂചിപ്പിക്കുന്നു. പിന്നെ നിലവിൽ നിങ്ങൾക്കിപ്പോൾ നാലാം ഭാവത്തിൽ കേതുവിൻ്റെ നിൽപ്പുണ്ട്. അപ്പോൾ ഗ്രഹവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വാഹന സംബന്ധിയായിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിൽ അല്പം മനസ്സമാധാനക്കേടായിട്ടോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കേതുവിനെ കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ അതിനെ മതിയായ കാര്യങ്ങൾ ദൈവഹിതം തേടേണ്ടതാണ്. നാഗരാജ പ്രീതി, പിന്നെ വന്നിട്ട് ശിവപ്രീതി. ഇത് ചെയ്യുമ്പോൾ ദോഷം, ആ ഗ്രഹത്തെ കൊണ്ടുള്ള ദോഷം മാറുന്നു. കേതുവിനെ കൊണ്ടും കർമ്മരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു ആണ്. അപ്പോൾ പ്രവൃത്തി വിജയം ഒക്കെ ഉണ്ടാകുന്നതിനും ഈ നാഗരാജ പ്രീതി ശുഭ അവസ്ഥയിലോട്ട് എത്തിക്കുന്നതാണ്. ഇനി പറയുന്നത് മിഥുനമാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യത്തെ 3 പാദം. നിങ്ങൾക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിങ്ങളുടെ നിവർത്തി സ്ഥാനപതിയും കൂടിയാണ്. നിവർത്തി സ്ഥാനപതിയും കർമാധിപതിയുമായിട്ടുള്ള വ്യാഴം രാശിയിൽ പ്രവേശിക്കുന്നു. അതൊരു ശുഭാവസ്ഥ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ധനസ്ഥാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴമാണ് നിങ്ങൾക്ക്. അതും വളരെയേറെ ശുഭപ്രദമാണ്. അപ്പോൾ അടുത്ത് ഇനിയിപ്പോൾ ആ രാശിയിലോട്ടാണ് വരാൻ പോകുന്നത് മാസത്തിൻ്റെ, അതായത് ഡിസംബർ 6-ന് ശേഷം. അതും ദോഷം വരാനില്ല. എന്നാൽ ഈ വൃശ്ചിക മാസം 20 ഓളം തന്നെ നിങ്ങൾക്ക് ധനസ്ഥാനത്ത് വ്യാഴം ഉണ്ട്. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. വിചാരിക്കുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ അലസത കൊണ്ടോ മടി കൊണ്ടോ ചെയ്യാനുണ്ടെങ്കിൽ, അത് ബാക്കി വച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കാലയളവിനുള്ളിൽ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുകയും ചെയ്താൽ അത് വിജയപ്രദമായി വരുന്നതായിട്ട് വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. അപ്പോൾ ദൈവാനുഗ്രഹമുണ്ട് എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് രാഹു ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഭാഗ്യം വർദ്ധിക്കുന്നതിനായിട്ട് നാഗരാജ പ്രീതി കൂടി ചെയ്യണം എന്നാണ് കാണുന്നത്. നിലവിൽ ഈ മിഥുനരാശിക്ക് മറ്റൊരു കാര്യമുണ്ട്, ശനിയുടെ ബന്ധവും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ശനിയാഴ്ച ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വിശേഷ പ്രാർത്ഥന ശനിയാഴ്ചയും ഒക്കെ ചെയ്താൽ നല്ലതായിട്ട് വരാൻ സാധിക്കുന്നതാണ്. ഇനി പറയുന്ന കർക്കിടകമാണ്. കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം. നിങ്ങൾക്ക് നിലവിൽ വ്യാഴത്തിൻ്റെ നിൽപ്പ് ഗുണപ്രദമാണ്. എന്നാൽ ഡിസംബർ 6-ന് ശേഷം നിങ്ങൾക്ക് വ്യാഴം മറയുന്നു, 12-ൽ പോകുന്നു. അപ്പോൾ ഒരു കരുതൽ വേണ്ടി വരും. പാഴിച്ചെലവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിയന്ത്രിച്ച് പോകാനായിട്ട് സാധിക്കണം. അതുമാത്രമല്ല നമ്മുടെ സന്താനങ്ങളുടെ കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും ഒക്കെ ഉള്ള കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ പാഴ് ചെലവുകളൊക്കെ വരാൻ സാധ്യത നമ്മുടെ നിയന്ത്രണത്തിൽ ഉള്ള കാര്യങ്ങൾ, അതായത് ചെയ്യാനുള്ള കാര്യങ്ങൾ നേരത്തെ ചെയ്യുന്നതാണ് ഉചിതം. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഡിസംബർ 6-ന് ശേഷം മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ് കർക്കിടക രാശിക്കാർ. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രാഹു, അപ്പോൾ നാഗരാജ പ്രീതിയും ചെയ്യണം. ആരോഗ്യം സംബന്ധിച്ച് ഉള്ള വിഷയങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ഈ നാഗരാജ പ്രീതി കൊണ്ട് അഷ്ടമമെന്ന് പറയുമ്പോൾ ആയുഷിൻ്റെ സ്ഥാനമാണ്. ശരീര അവയവം പറയുമ്പോൾ ഇടുപ്പ് അങ്ങനെയുള്ള ആ ഏരിയയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നാഗരാജ പ്രീതിയാണ് ദൈവഹിതം പറയുന്നത്. പിന്നെ മതിയായ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്.
ഇനി പറയുന്നത് ചിങ്ങമാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക. നിങ്ങൾക്ക് നിലവിൽ വേഴം 12-ലാണ് നിൽക്കുന്നത്. എന്നാൽ ഡിസംബർ 6-ന് ശേഷം അവിഷ്ടസ്ഥാനമായ 11-ലോട്ട് പോകുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ് ഉള്ളത്. എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും ആ ഡിസംബർ 6-ന് ശേഷം നമുക്ക് കിട്ടുന്നതായിട്ട് കാണുന്നു. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന രാശിക്കാരാണ്. അവർക്ക് താൽക്കാലികമായി വേഴം 12-ൽ പോയതാണ്. വിഷമിക്കേണ്ട ആവശ്യമല്ല. അത് ഡിസംബർ 6-ന് ശേഷം വീണ്ടും നിങ്ങളുടെ അഭിഷ്ടസ്ഥാനമായ 11-ൽ സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾ നിർത്തി വച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ രാശിയിൽ, ആ ചിങ്ങരാശിയിൽ നിൽക്കുന്ന കേതുണ്ട്. പിന്നെ നിവർത്തി സ്ഥാനത്ത് രാഹു സഞ്ചരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിന്നെ അഷ്ടമത്തിൽ ശനിയുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നിലവിലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മതിയായ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്, കാലതാമസം കൂടാതെ. പിന്നെ ദൈവഹിതത്തിനായിട്ടുള്ള കാര്യം നേരത്തെ പറഞ്ഞു, നാഗരാജ പ്രീതി. പിന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി സൂചിപ്പിക്കുന്നു കാല് സംബന്ധിച്ചോ ഇടുപ്പ് സംബന്ധിച്ചോ ഒക്കെ രോഗാവസ്ഥ ഉള്ള ആൾക്കാർ കാലതാമസം കൂടാതെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. ദൈവഹിതം പറയുന്നത് നീരാഞ്ജനം പോലുള്ള കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യണമെന്നാണ് കാണുന്നത്. ശനിയാഴ്ച മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ ശനിയാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തുക. അപ്പോൾ ഇനി പറയുന്നത് കന്നിയാണ്. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരം മുക്കാൽ, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് നിലവിൽ അവിഷ്ടസ്ഥാനമായ 11-ൽ വേഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ് ഉള്ളത്. വേഴത്തിൻ്റെ അവസ്ഥ ഡിസംബർ 6-ന് ശേഷം കന്നിരാശിയെ സംബന്ധിച്ച് കർമ്മസ്ഥാനത്തോട്ട് പോകുന്നു. അപ്പോൾ അത് ആ സമയം നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫലവത്താകും. എന്നാൽ ഡിസംബർ 6-ന് ശേഷം പിന്നീട് വരുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ കാര്യമായ പരിശ്രമത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് വേഴം സൂചിപ്പിക്കുന്നു. ദോഷം ഇല്ല എന്നാൽ ഈ കർമ്മസ്ഥാനത്ത് വേഴം പോകുമ്പോൾ ധാരാളം പരിശ്രമം കൊണ്ട് മാത്രമേ വിജയിക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ അത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ മോശമല്ല, വേഴത്തെ കൊണ്ട് അഭിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന വേഴമാണ്. പിന്നെ ഈ കന്നിരാശി സംബന്ധിച്ച് ഈ 7-ൽ നിങ്ങളുടെ ഏഴാം ഭാവം ഭാര്യസ്ഥാനം അല്ലെങ്കിൽ ഇണയുടെ സ്ഥാനം, യാത്രാസ്ഥാനം, അങ്ങനെയുള്ള സ്ഥാനത്ത് ശനിയുടെ സഞ്ചാരമുണ്ട്. അപ്പോൾ അത് പറയുന്നത് കണ്ടകശനികാലം എന്ന് പറയും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ശനിക്ക് നിരാഞ്ജനമൊക്കെ മുടങ്ങാതെ കഴിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ ഇനി പറയുന്നത് തുലാമാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം, മുക്കാല്. നിങ്ങൾക്ക് ഇപ്പോൾ വേഴത്തിൻ്റെ സഞ്ചാരം കർമ്മസ്ഥാനത്താണ്. അപ്പോൾ പത്തിലെ വേഴം സൂചിപ്പിക്കുന്നു എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയായ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്ന് കൂടിയാണ് പറയുന്നത്. അതിൽ ഈ പറയുന്നത് അതിനുള്ള കാരണം നിങ്ങളുടെ രോഗസ്ഥാനത്ത് പിന്നെ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അത് കാലതാമസമില്ലാതെ അത് പരിഹരിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് അതിജീവിച്ച് പോകാനായിട്ട് പറ്റും. എന്നാൽ ഈ ഡിസംബർ 6-ന് ശേഷം നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് വേഴം പ്രവേശിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാതെയോ അല്ലെങ്കിൽ ധനപരമായ നഷ്ടങ്ങൾ വരികയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ വിജയം കാണാതെ വരികയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഡിസംബർ 6-ന് ശേഷം ശുഭമായ അവസ്ഥ വരുന്നുണ്ട്. ഇനി പറയുന്നത് വൃശ്ചികമാണ്. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട. നിങ്ങൾക്ക് വേഴം നിലവിൽ ഭാഗ്യസ്ഥാനത്ത് ഉച്ചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നടന്നു വരുന്നതായിട്ട് കാണുന്നു. ഭാഗ്യാനുഭവങ്ങളുണ്ട്. ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് കാലതാമസം കൂടാതെ ചെയ്യേണ്ടതാണെന്നും കൂടി വേഴം പറയുന്നു. അപ്പോൾ അത് പറയാനുള്ള കാരണം, ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വേഴം ഡിസംബർ 6-ന് ശേഷം നിങ്ങളുടെ അഷ്ടമത്തിൽ പോകുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പാണ് തരുന്നത്. നിങ്ങൾക്ക് നമ്മുടെ അലസത കൊണ്ടോ മടി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ബാക്കി വച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ പരിശ്രമിച്ചാൽ ഫലം ഉണ്ടാകുന്ന ഒരു സമയം. ചുരുക്കി പറഞ്ഞാൽ ദൈവാനുഗ്രഹം ഉണ്ടെന്നർത്ഥം. അത് ദൈവാനുഗ്രഹം ഡിസംബർ 6-ന് ശേഷം അഷ്ടമത്തിൽ മറയുന്നു വ്യാഴം. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ കാര്യങ്ങൾ നേടിയെടുത്താൽ അതാണ് ഉചിതം. ഈ അഷ്ടമത്തിൽ മറയുമ്പോൾ ഭയപ്പെടേണ്ട കാര്യമല്ല, എന്നാലും ചില ആരോഗ്യ പ്രശ്നങ്ങൾ തലപൊക്കാം എന്നുള്ളതും കൂടി കാണുന്നു. പിന്നെ പാഴിച്ചിലവുകൾ വരാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പോയാൽ മതി.
ഇനി പറയുന്നത് ധനുവാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം. നിങ്ങൾക്ക് വേഴം നിലവിൽ അഷ്ടമത്തിലാണ്. അഷ്ടമമെന്ന് പറയുമ്പോൾ ധനപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ശ്രദ്ധ വേണം എന്നുള്ളതാണ്. ഈ കൊടുക്കൽ വാങ്ങലുകളൊക്കെ വളരെ കരുതലോടെ വേണമെന്നുള്ളതാണ്. ഈ രാശിനാഥനും കൂടിയായിട്ടുള്ള വേഴം അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ ഉച്ചനായിട്ട് നിന്നാൽ ആയുസിൻ്റെ സ്ഥാനത്ത് ഉച്ചനായി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ രോഗങ്ങൾ തലപൊക്കാനൊക്കെ ഉള്ള സാധ്യതയാണ്. പക്ഷേ നമ്മൾ നിസ്സാരമായി കാണാതിരുന്നാൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും, അതിന് സംശയമൊന്നുമില്ല, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും. എന്നാൽ നിസ്സാരമായിട്ട് അത് കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിൽ പോകാനുള്ള ഒരു സമയമല്ല. അത് എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ ഈ ധനുക്കൂറുകാർക്ക് ഇപ്പോൾ നിലവിൽ കണ്ടകശനി കാലം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ ഉണ്ടായാൽ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. ഭയപ്പെടേണ്ട അവസ്ഥ ഇല്ല. എന്നാൽ ഇതൊക്കെ പറഞ്ഞുവെങ്കിലും നിങ്ങൾക്ക് ഡിസംബർ 6-ന് ശേഷം നിവർത്തി സ്ഥാനത്ത് വേഴം വരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് ദോഷങ്ങളോ തടസ്സങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കപ്പെടും. അത് നല്ല ഉന്നമനം ഉണ്ടാകും എന്നാണ് കാണുന്നത്. ധനപരമായ പുരോഗതി മറ്റുമൊക്കെ, പിന്നെ മംഗളകാര്യങ്ങൾ അതൊക്കെ തന്നെ സഫലമായി വരും. യാത്രാഗുണം ഒക്കെ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിനായിട്ട് വേഴപ്രീതി ചെയ്യുക, ശനിപ്രീതി ചെയ്യുക. ഇനി പറയുന്ന മകരമാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് വേഴം ഇപ്പോൾ നിവൃത്തി സ്ഥാനത്ത് ഉച്ചനായിട്ട് നിൽക്കുന്നു. ഇറങ്ങുന്ന കാര്യങ്ങൾ സഫലമാകും. പ്രവൃത്തി കൊണ്ടാണ്. പ്രവൃത്തി നല്ല നല്ല പ്രവൃത്തിയിലൂടെ, അതായത് നമ്മൾ കാര്യമായിട്ട് ശ്രമിക്കണമെന്നും കൂടി കാണുന്നു. ഈ വേഴം നമുക്ക് ആനുകൂല്യം തരും. എന്നാൽ നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് രാഹു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മടി മാറ്റി വെച്ചിട്ട് ജോലി സംബന്ധിച്ചായാലും ശരി, ഏത് കാര്യമായിരുന്നാലും ആദ്യം ഒരു തടസ്സം പോലെ തോന്നും, പിന്നീട് അത് നേരെയായി വരും. വേഴത്തിൻ്റെ ആനുകൂല്യം ഇപ്പോൾ നിലവിലുണ്ട്. സന്താനഭാഗ്യം, പിന്നെ യാത്രാഗുണം, വാഹനലബ്ധി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പരിശ്രമം ശ്രമിച്ചാൽ നടക്കുന്ന ഒരു സമയമാണ് നിലവിൽ. എന്നാൽ ഡിസംബർ 6-ന് ശേഷം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എന്നല്ല, നിങ്ങൾക്ക് വേഴം 6-ൽ മറയും. ഇപ്പോൾ നന്നായിട്ട് ഇരിക്കുന്ന അവസ്ഥയുണ്ട്. അത് അല്പം ദൈവാനുഗ്രഹം മങ്ങുന്നതായി കാണുന്നു. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു പ്രീതിയാണ് ചെയ്യേണ്ടത്. മറ്റു മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തുക. പിന്നെ ഈ രാഹുവിൻ്റെ സ്ഥിതി, മകരക്കൂറുകാർക്ക് രാഹു രണ്ടിലാണ്.
കേതു അഷ്ടമത്തിലും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ ഹാർഡ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഈ ഭാരമൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഇടുപ്പിന് ഉണ്ടാകുമെന്നാണ്. ഇടുപ്പ്, വയറ്, ആ ഭാഗം, അതാണ് ഏരിയ. അപ്പോൾ അവിടെയാണ് കേതു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ് പേടിയാക്കുന്നതല്ല, ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് പരിഹാരം നാഗരാജ പ്രീതിയാണ്. ഇനി പറയുന്നത് കുംഭമാണ്. കുംഭരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് രാശിയിൽ രാഹു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആലോചിച്ച് വേണം ചെയ്യാൻ. എടുത്തു ചാടിയൊന്നും ചെയ്യാൻ പാടില്ല. ഏഴിൽ കേതു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. വാഹനം ഓടിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ തനിക്കോ നമ്മുടെ ജീവിത പങ്കാളിക്കോ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സൂചിപ്പിക്കുന്നു. അത് ഞരമ്പ് സംബന്ധിച്ചോ ഒക്കെ ഉള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത നിങ്ങളുടെ ഏഴിൽ കേതുവാണുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് പോകണമെന്നാണ് പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, നിങ്ങളുടെ പ്രവൃത്തി സ്ഥാനത്ത് ശനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്ക്, വിദ്യ, പ്രവൃത്തി ഒക്കെ തന്നെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞു. എന്നാൽ ഡിസംബർ 6-ന് ശേഷം നിങ്ങൾക്ക് വ്യാഴം 5-ൽ സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ട് നടക്കുന്നില്ല എന്നുള്ള നിരാശകൾ ഉള്ളവർക്ക് അത് സഫലമായി വരാൻ വേണ്ടിയുള്ള അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നു. അത് ഡിസംബർ 6-ന് ശേഷമുള്ള സമയമാണ്. ഇപ്പോൾ നന്നായിട്ട് പരിശ്രമിച്ചാൽ വിജയം കണ്ടെത്തുന്ന ഒരു സമയമാണ് ഡിസംബർ 6-ന് ശേഷം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് വേഴപ്രീതിയാണ്. പിന്നെ പ്രവൃത്തി സ്ഥാനത്ത് നിൽക്കുന്ന ശനിദേവനെ പ്രീതിപ്പെടുത്തുക ശനിയാഴ്ച. പിന്നെ ആ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നാഗരാജാവ്, അപ്പോൾ നാഗരാജാവിനെ പ്രീതിപ്പെടുത്തുക ആയില്യത്തിന്. അപ്പോൾ ഇനി പറയുന്നത് മീനമാണ്. മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് വ്യാഴം നിലവിൽ 5-ാം ഭാവത്തിലാണ്. അത് 5-ൽ ഉച്ചനായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവിധമായ കാര്യങ്ങളും നടക്കും, മംഗളകരമായ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വാഹന ലബ്ധി, വിദേശയാത്ര, ഉദ്യോഗലബ്ധി, അങ്ങനെ എന്ന് വേണ്ട ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നാണ് കാണുന്നത്. ഇത് ഈ രാശിയിൽ ഒരു കാര്യമുണ്ട്. അതായത് ഈ ആ വേഴത്തെ കൊണ്ട് നിങ്ങൾക്ക് ഗുണഫലം സിദ്ധിക്കും. ഈ വേഴം 5-ൽ നിന്നിട്ട് ഈ രാശിയിലോട്ട് ദൃഷ്ടിയുമുണ്ട്. എന്നാൽ ഈ ശനി ആ രാശിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചില നിരാശകളും വന്നേക്കും. അപ്പോൾ അത് മാറുന്നതിനായിട്ട് ശനിപ്രീതിയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ കാൽപാദം, നിങ്ങൾക്ക് കാൽപാദമോ പിന്നെ വയറ് സംബന്ധിച്ചോ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടെങ്കിൽ മതിയായ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിന് പറയുന്നത് പ്രാർത്ഥന ശനിപ്രീതിയാണ്. നിങ്ങൾ ഈ മീനരാശിയെ സംബന്ധിച്ച് ജന്മശനി കാലമെന്ന് പറയും. ഭയപ്പെടേണ്ട ആവശ്യമല്ല. ശനിക്ക് നീരാഞ്ജനമൊക്കെ ചെയ്തു പോവുക. മറ്റ് മതത്തിലുള്ളവർ ശനിയാഴ്ച വിശേഷ പ്രാർത്ഥന നടത്തുക. അപ്പോൾ ഡിസംബർ 6-ന് ശേഷം നിങ്ങൾക്ക് വേഴം 4-ൽ വരും. 4-ൽ വരുന്നത് വളരെ ദോഷമല്ല, കേന്ദ്രസ്ഥാനത്താണ്. എന്നിരുന്നാലും ശനിയുടെ ബന്ധവും കൂടി അവിടെ വരുന്നത് കൊണ്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. അപ്പോൾ ഈ 12 രാശിയിൽപ്പെട്ട 27 നക്ഷത്രക്കാരുടെയും വൃശ്ചിക മാസത്തെ നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചാരവശാലുള്ള ഫലമാണ് പറഞ്ഞത്. ഈ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായ അനുഭവങ്ങൾ ചിലർക്കെങ്കിലും ഉണ്ടായേക്കാം. ജാതിമത വർഗഭേദമന്യേ ചില മാറ്റങ്ങൾ വന്നേക്കാം. അതിനുള്ള കാരണം നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശ, അപഹാരം, ഛിദ്രം എന്നിവയുടെ അടിസ്ഥാനത്തിലൊക്കെ സൂക്ഷ്മമായ കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് ചില ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. എന്നിരുന്നാലും ഈ ചാരവശാലുള്ള ഫലം അനുഭവത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നടക്കുന്ന ദശ നല്ല ദശയാണ്. ഈ മോശം ഫലം പറഞ്ഞ ആൾക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന ദശയോ അപഹാരമോ നല്ലതാണെങ്കിൽ ആ മോശഫലം കൂടുതൽ ബാധിക്കത്തില്ല. അതാണ് അത്. അതുപോലെ തന്നെ ഈ ശുഭഫലം പറഞ്ഞ രാശിക്കാർക്ക് അവർക്ക് വന്നിട്ട് ഇപ്പോൾ ദശയോ അപഹാരമോ ഛിദ്രമോ ഒക്കെ മാറ്റം നല്ലതല്ല എന്നുള്ള അവസ്ഥയാണെങ്കിൽ അതിന് ഈ ശുഭഫലം കൂടുതലായിട്ട് കിട്ടത്തില്ല. അത് നമുക്ക് അതിൻ്റെ ഫലം കുറയും, 50% കുറയും. അതാണ് ശുഭഫലം പറഞ്ഞ രാശിക്കാർക്ക്.
അപ്പോൾ ഇപ്പോൾ നമുക്ക് നടക്കുന്ന ദശാപഹാരം അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ഒരു ആസ്ട്രോളജറെ കാണുന്നതാണ് ഉചിതം. അപ്പോൾ ജാതകം പരിശോധിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വൃശ്ചിക മാസം നല്ല ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗത്തിലെത്തി, പിന്നെ മംഗളകരമായ കാര്യങ്ങൾ, വിവാഹ യോഗം, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, എഴുത്ത് പരീക്ഷയിൽ വിജയം, അങ്ങനെയുള്ള പിന്നെ യാത്ര ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതുമൊക്കെ മംഗളമാകട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ശുഭഫലവും ഭാഗ്യവുമൊക്കെ മനസമാധാനവും ശാന്തിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.